ഇതാകുന്നു ചിലരോടുള്ള ദൈവശബ്ദം. നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാതെ നിങ്ങൾ വളരെ നിരാശയോടുകൂടി ഭയപ്പെട്ടു നിൽക്കുന്ന ആ വിഷയങ്ങളെക്കാൾ അധികമായി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുക. അവിടെ നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവകരം ഈ സീസണിൽ നിനക്ക് കാണുവാൻ പറ്റും. ഒരു ദാനിയേലിനു വേണ്ടി സിംഹക്കുഴിയിൽ ദൈവം തന്റെ ദൂതന്മാരെ അയച്ചതുപോലെ എരിയുന്ന തീച്ചൂളയിലേക്ക് എറിഞ്ഞ മൂന്ന് ബാലന്മാർക്കു വേണ്ടി നാലാമനായി ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിച്ച അതേ ദൈവം ശംപ്രബാലിയ ലബ്രബാല ഘടക സന്ധന നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വരും, അത്ഭുതം പ്രവർത്തിക്കും. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നിന്നിൽ ഈ സീസണിൽ ദൈവം ചെയ്തെടുക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി ഇന്ന് എന്നിലൂടെ ഇടപെടുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്റെ ദൈവം ചിലർക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ വേണ്ടി പോകുകയാണ്. എന്റെ ദൈവം ചിലരുടെ സ്ഥിതി മാറ്റുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിഷയത്തെക്കാൾ ഉപരിയായി, നിങ്ങളുടെ വേദനയെക്കാൾ ഉപരിയായി, നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത ആ അതികഠിനമേറിയ അനുഭവത്തെക്കാളൊക്കെ ഉപരിയായി ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുക, ദൈവത്തെ അറിഞ്ഞു തുടങ്ങുക. അതാണ് നിങ്ങളുടെ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാനുള്ള ദൈവം തന്നിരിക്കുന്ന ഒന്നാമത്തെ കീ എന്ന് പറയുന്നത്. അത് വെച്ചുകൊണ്ട് നിനക്ക് പല മേഖലകളെയും അൺലോക്ക് ചെയ്യുവാൻ പറ്റും. അങ്ങനെയാണ് ദൈവവചനത്തിൽ സകല ഭക്തന്മാരും അവരുടെ വിഷയത്തിൽ നിന്ന് പുറത്തു വരുവാനിടയായിത്തീർന്നത്. വളരെ ശക്തമായി ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന പാത അതികഠിനം തന്നെയാണ്. നിങ്ങൾ face ചെയ്യുന്ന വിഷയം നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്തതാണെന്ന് ദൈവത്തിനറിയാം. എന്നാൽ ആ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരമൊന്ന് വന്നാൽ മതി.
ദൈവം നിന്റെ വിഷയത്തിന്മേൽ ഒന്ന് നോക്കിയാൽ മതി, നിനക്ക് അവിടെ നിന്ന് അത്ഭുതകരമായി പുറത്തു വരാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും അവരുടെ വിഷയങ്ങളിൽ നിന്ന് ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ഒരു ദൈവവചനം എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 28-ാം വാക്യമാണ്. അത് ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും, ആമേൻ, നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറഞ്ഞിരിക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും, ആമേൻ, അതിൽ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ സകലവും. ഏതു വിഷയമാണ് നിങ്ങൾ face ചെയ്യുന്നത്, ഏതു രോഗമാണ് നിങ്ങൾ face ചെയ്യുന്നത്, ഏത് കടഭാരമാണ് നിങ്ങൾ face ചെയ്യുന്നത്, എന്റെ ദൈവത്തിന് സകലവും നന്മയ്ക്കായി ചെയ്യുവാൻ പറ്റും. ഹല്ലേലൂയ. ഇന്നും നിങ്ങൾ face ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഞെരുക്കമുണ്ടല്ലോ, ആ ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ രോഗമുണ്ടല്ലോ, ആ പ്രതിസന്ധിയുണ്ടല്ലോ, നിനക്കത് വലുതാണല്ലേ? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, നീ ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ സകല വിഷയത്തിൽ നിന്നുള്ള പോംവഴിയുണ്ട് എന്നുള്ളതാണ്. ഞാനിത് വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. അവൻ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ഒന്ന് രണ്ട് വ്യക്തികളെ ദൈവത്തെ സ്നേഹിച്ച് വിഷയങ്ങളിൽ നിന്ന് അത്ഭുതകരമായി പുറത്തു വരുന്നത് ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. ഒന്നാമത് പൗലോസാണ്. തന്റെ ജീവിതത്തിന്മേൽ ഫിലിപ്പിയ എന്ന ദേശത്തിലേക്ക് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം അവൻ കടന്നുപോയി. അവൻ മക്കദോനിയിൽ അവൻ കടന്നു പോകുന്ന ഒരു കാഴ്ച നമ്മൾക്ക് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നു. ദൈവം പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ അവൻ എൻഡപ്പ് ചെയ്തത് കാരാഗൃഹത്തിലായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളും അവരുടെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, അവൻ ദൈവത്തെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ടും ഞാൻ ഇന്നായിരിക്കുന്നത് കാരാഗ്രഹത്തിന്റെ അനുഭവത്തിലാണല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളോട് കൈമാറുവാൻ ദൈവം എൻ്റെ പക്കൽ തന്നിരിക്കുന്ന ശക്തമേറിയ സന്ദേശം, നിന്റെ കാരാഗ്രഹത്തിന്മേൽ അവൻ നിന്നെ കൈവിടുകയില്ല. നിന്റെ കാരാഗ്രഹത്തിന്മേൽ അവൻ നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്നോട് കൂടെ ചലിക്കും. അവൻ ചില സമയങ്ങളിൽ നമ്മൾക്ക് തോന്നും, ഇല്ല, എൻ്റെ ബുദ്ധിമുട്ടിൽ, എൻ്റെ കാരാഗ്രഹത്തിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്ന വിഷയത്തിന്മേൽ ദൈവം എന്നെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഒരു ദൈവിക മനുഷ്യനെന്ന നിലയിൽ ഞാൻ ഈ പ്രവചന ശബ്ദം കൈമാറുകയാണ്. നീ ആ കാരാഗ്രഹത്തിൽ അധികം നാൾ കിടക്കയില്ല. നിന്റെ ആ പ്രതിസന്ധിയിന്മേൽ നീ അധികം നാൾ കിടക്കയില്ല. നിന്റെ വേദനയിന്മേൽ നീ അധികം നാൾ കിടക്കയില്ല. യേശുവിന്റെ നാമത്തിൽ ആ വിഷയങ്ങളുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായി ദൈവം ചിലരെ ഇന്ന് പുറത്തെടുക്കുകയാണ്. വിശ്വാസത്തോടു കൂടെ ഒരാമേ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഉറക്കനെ പറഞ്ഞു, അത് യേശുവിന്റെ നാമത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, പൗലോസ് ദൈവം പറഞ്ഞിട്ട് സ്റ്റെപ്പുകൾ എടുത്തു വെച്ചിട്ട് അവൻ എത്തിച്ചേർന്നത് കാരാഗ്രഹത്തിലാണ്. എന്നിട്ടും ആ കാരാഗ്രഹത്തിൽ ദൈവത്തിനെതിരായവരൊന്നും സംസാരിക്കുന്നില്ല. അർത്ഥാൽ അവൻ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവനായിരുന്നു. കമാൺ, നീ എത്ര വിഷയങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും നീ യേശുവിനെ സ്നേഹിച്ചു തുടങ്ങിയാൽ പ്രിയരെ, 100% ഉറപ്പോടുകൂടി എനിക്ക് പറയാൻ പറ്റും, ആ വിഷയത്തിന്റെ മേൽ ദൈവം നേരിട്ടിറങ്ങി വരും. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ അവരെ വളരെയധികം ഉപദ്രവിച്ചു. ആരെ? പൗലോസിനെയും ശീലാസിനെയും. എന്നിട്ടാണ് കാരാഗ്രഹത്തിൽ അവരെ കൊണ്ടുവന്നിടുവാനിടയായി തീർന്നത്.
കാരാഗ്രഹത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ മിണ്ടാതിരുന്നില്ല. അവർക്കറിയാം, ജീവിക്കുന്ന ജീവനുള്ള ദൈവം നിമിത്തമാണ് ഈ കാരാഗ്രഹത്തിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ചുടവല ഹൽപ്രബാല ഘടക ശന്തർബാലിയ ശസി. യേശുവിന്റെ നാമത്തിൽ പലരുടെ നിയമ കുരുക്കുകൾ ദൈവം മാറ്റുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. പല വിഷയങ്ങളുടെ മേൽ എന്താണ് ചെയ്യുക? ആമേൻ. പല വിഷയങ്ങളുടെ മേൽ അറിയാതെ ചെന്ന് ചില കുരുക്കുകളിൽ പലരും വീണുപോയി. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതിൽ നിന്ന് ദൈവം നിന്നെ അത്ഭുതകരമായി വിടുവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള വിഷയത്തിന്റെ മേൽ ദൈവകരം ചിലർക്കു വേണ്ടി ഇന്ന് ചലിക്കുകയാണ്. വിശ്വാസത്തോടുകൂടി നിങ്ങളാണ് ആ വ്യക്തിയെങ്കിൽ നിങ്ങളത് ഏറ്റെടുത്തോ, അത്ഭുത പ്രവർത്തികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഇവിടെ പൗലോസ് കാരാഗ്രഹത്തിന്മേൽ ബന്ധിക്കപ്പെട്ടവനായിരിക്കുകയാണ്. ആമേൻ. ബന്ധിക്കപ്പെട്ടവനായിരിക്കുന്നുവെങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നത് അവർ അവരുടെ അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ചു. അവൻ ഇന്നലകൾ വളരെ വേദനയിലാണ് ആ കാരാഗ്രഹത്തിലേക്ക് വന്നത്. അവൻ ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ ഇതൊന്നും അവർക്ക് ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും ദൈവത്തെ സ്നേഹിക്കുന്നതിനും ഒരു വിഷയമായിരുന്നില്ല. അവരുടെ ഏറ്റവും വേദനയുടെ അനുഭവത്തിൽ അവർ ദൈവമുഖത്തേക്ക് നോക്കി. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ഏറ്റവും വേദനയുടെ അനുഭവത്തിൽ, നിന്റെ ഏറ്റവും പ്രതികൂലത്തിന്റെ അനുഭവത്തിൽ, നിന്റെ ഏറ്റവും വിഷയത്തിന്റെ നടുവിൽ നിനക്ക് ദൈവമുഖത്തേക്ക് നോക്കാൻ പറ്റിയാൽ, കമോൺ, ആ കാരാഗ്രഹത്തിന്മേൽ, ആ വിഷയത്തിന്റെ മേൽ, ആ ഞെരുക്കത്തിന്റെ മേൽ അവന്റെ അത്ഭുതകരം നിനക്കു വേണ്ടി ഇറങ്ങി വരും യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അങ്ങയുടെ കരം, അങ്ങയുടെ ദൈവിക പദ്ധതി ഇവർക്കു വേണ്ടി വെളിപ്പെടുത്തിയെടുക്കണമേ. ശേറ്റാറാമല്ല ഹൽപ്രബാലഘടക സന്ദർഭാനിയ ലബോനിയ ശന്ധരെ. യേശുവിന്റെ നാമത്തിൽ ഭവനങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞെരുക്കത്തിലായിരിക്കുന്ന ജനത്തിന്റെ മേൽ വിശാലതയുടെ കരം വരട്ടെ. യേശുവിന്റെ നാമത്തിൽ രോഗത്തെ തുടർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മേൽ അത്ഭുത സൗഖ്യങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അതങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. പൗലോസിന്റെ കാരാഗൃഹത്തിൽ അവനോട് കൂടെ നിൽക്കുവാൻ ആരുമില്ല. പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ അവരുടെ വേദനക്കാൾ ഉപരിയായി അവർ ദൈവത്തെ പാടി ആരാധിച്ചു.
ആമേൻ. അവർ ദൈവത്തെ പാടി ആരാധിച്ചു. പാടി ആരാധിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങളെ ഇളക്കി. ഇന്ന് ചിലർക്കു വേണ്ടി, ആമേൻ, ചില അടിസ്ഥാനങ്ങളെ ഇളക്കി ദൈവപ്രവൃത്തി നിന്റെ പാളയത്തിന്മേൽ എന്റെ ദൈവം ചെയ്തിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ നിങ്ങളുടെ ജീവിതത്തിന്റെ മാറ്റം വരുത്തുവാൻ പറ്റുന്ന ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഭയപ്പെട്ടു പോകരുത്, വിഷയങ്ങളിലേക്ക് നോക്കരുത്. നിന്റെ ദൈവത്തിന് നിന്റെ വിഷയത്തിന്റെ മേൽ അത്ഭുതകരം, ആമേൻ, മാറ്റങ്ങളുടെ കാറ്റ് ചിലരുടെ ജീവിതത്തിന്മേൽ ഈ ദിവസങ്ങളിൽ തന്നെ ദൈവം അടിക്കുകയാണ്. എന്തിനു വേണ്ടി? എന്റെ ദൈവത്തിന് നിന്നെ തെളിയിക്കണം. നീ അവനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ ചിലരുടെ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങളെ കുലുക്കി അവിടെ നിന്ന് അത്ഭുതകരമായ ദൈവം ചിലരെ പുറത്തെടുക്കുകയാണ്. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. ഇവർ ഇന്നായിരിക്കുന്ന കാരാഗ്രഹത്തിൽ നിന്ന്, വിഷയത്തിൽ നിന്ന് ദൈവത്തെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇവരെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നതായി സ്തോത്രം ചെയ്യും. അത്ഭുതങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുക. എന്റെ യേശു ഇവർക്ക് വേണ്ടി ഇറങ്ങുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയും. അത്ഭുത രോഗസൗഖ്യം ഇവരുടെ ജീവിതത്തിൽ മേൽ നടക്കട്ടെ. വലിയ മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ പിന്നിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എപ്പോഴും വിളിച്ചാൽ കിട്ടാൻ സാധ്യതയില്ല. അവൈലബിൾ ആകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രിയരെ, വിഷയങ്ങൾ നോക്കരുത്, ദൈവമുഖത്തേക്ക് നോക്കുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.